വലിയ മനസ്സ് തന്നെയാണ്, പ്രത്യേകിച്ച് ആ SI Siju ജേക്കബിൻ്റെ. എന്തായാലും സിജു ജേക്കബായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം നമ്മളോട് പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ 22-ാം തീയതി ചൊവ്വാഴ്ച അനന്തൻ സ്റ്റേഷനിൽ കയറി വന്ന് ഉച്ച സമയത്ത് കയറി വന്നിട്ട് ഒരു SIയുടെ മുമ്പിൽ ഒരു പാട്ട് പാടണം എന്ന് അവിടെ നിന്ന ആളോട് പറയുകയും ആള് എസ് ഐയുടെ അടുത്ത് എൻ്റെ അടുത്ത് കയറ്റി വിടുകയും ചെയ്തു. ഒരാൾ സ്റ്റേഷനിൽ കയറി വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു സഹായം അഭ്യർത്ഥിച്ചാൽ അവർക്ക് ന്യായമായ കാര്യങ്ങൾക്ക് നമ്മൾ സഹായം ചെയ്യണം. അതുപോലെ തന്നെ അവരെ നല്ല രീതിയിൽ അവരോട് ബിഹേവ് ചെയ്യണം എന്ന് പറഞ്ഞു. ആ രീതിയിൽ എന്നോട് എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയൊരു കാര്യമായതുകൊണ്ട് എന്നോടൊരു പാട്ട് പാട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാനത് സമ്മതിച്ചു.
എന്റെ SI സാറിന്റെ മുമ്പിൽ ഒരു പാട്ട് പാടണം, ഞാൻ പാടിക്കോട്ടെ? ഞാൻ പിന്നെന്തേ മുഖപടം തെല്ലും തൊട്ടി യാമ്പൽ പൂവിനെ തൊട്ടുണർത്തി.
നമസ്കാരം. മനോഹരമായ ഒരു വാർത്ത, സന്തോഷം തോന്നുന്ന ഒരു വാർത്തയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് adimali SI Siju ജേക്കബും അനന്തൻ എന്ന് പറയുന്ന ഒരു മധ്യവയസ്കനായ ഒരു പാവം കൂലിപ്പണിക്കാരനും. സംഭവം വിശദമായിട്ട് പറയാം. സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ഒരുപക്ഷെ ഈ ഒരു വീഡിയോ കണ്ടു കാണും ഇതിനോടകം തന്നെ. ഇക്കഴിഞ്ഞ 22-ാം തീയതിയാണ് സംഭവം. അനന്തൻ എന്ന് പറയുന്ന ചിന്നപ്പാറക്കുടി സ്വദേശിയായിട്ടുള്ള ഒരു മധ്യവയസ്കൻ, അദ്ദേഹം ഈ കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഇദ്ദേഹം ഈ adimali സ്റ്റേഷനിൽ ഇടയ്ക്കിടയ്ക്ക് കയറി വരും, എന്നിട്ട് പാട്ട് പാടുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ അവിടുത്തെ SI Siju ജേക്കബിനെ കണ്ടാൽ അത് റോഡിൽ വെച്ചാണേലും എവിടെ വെച്ചാണേലും അദ്ദേഹത്തിനോട് ഭയങ്കര ബഹുമാനമാണ്. അദ്ദേഹത്തെ കണ്ടാൽ ഈ അനന്തൻ എന്ന് പറയുന്ന ആളിൻ്റെ വക ഒരു സല്യൂട്ട് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അനന്തനെ police ഉദ്യോഗസ്ഥർ, adimali സ്റ്റേഷനിലെ police ഉദ്യോഗസ്ഥർക്കെല്ലാം പരിചയമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ 22-ാം തീയതി അനന്തൻ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നത് പോലെ സ്റ്റേഷനിലേക്ക് കയറി വരികയും എൻ്റെ SIക്ക് മുന്നിൽ എനിക്കൊരു പാട്ട് പാടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നൊരു police ഉദ്യോഗസ്ഥനോടാണ് ആവശ്യപ്പെട്ടത്. അദ്ദേഹം ഈ ഒരു വിവരം SI Siju ജേക്കബിനെ അറിയിക്കുകയും സിജു ജേക്കബ് ആ ഒരു സമയത്ത് അദ്ദേഹം വലിയ തിരക്കൊന്നും ഇല്ലാതിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റേഷനകത്തേക്ക് വിളിക്കുകയും ആ ഒരു ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ SIയുടെ മുന്നിൽ പാട്ട് പാടണമെന്നുള്ള ആ ഒരു ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കുകയും ചെയ്യുകയായിരുന്നു. തീർന്നില്ല, അനന്തന് വേറൊരു ആവശ്യം കൂടെ ഉണ്ടായിരുന്നു. തൻ്റെ പാട്ട് SI ഒന്ന് റെക്കോർഡ് ചെയ്യുകയും കൂടെ വേണമെന്ന്. ആ ആഗ്രഹവും SI എന്ന് സാധിച്ചു കൊടുത്തു. പാട്ട് റെക്കോർഡ് ചെയ്യുകയും പാട്ട് പാടാൻ അവസരം കൊടുക്കുകയും ചെയ്തു.
എന്റെ SI സാറിന്റെ മുമ്പിൽ ഒരു പാട്ട് പാടണം, ഞാൻ പാടിക്കോട്ടെ? ഞാൻ പിന്നെന്തേ മുഖപടം തെല്ലും ാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന ലാവിൻ്റെ കുളിർ കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞ ആരോ മെല്ലെ മുഖപടം തെല്ലുതുക്കി. ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങു വെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങു വെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആരും അറിയാത്തൊരാത്മാവിൻ തുടിപ്പു ആലോലം ആനന്ദ നൃത്തമാർന്നോ. ആലോലം ആനന്ദ നൃത്തമാർന്നോ. മെല്ലെ മുഖപടം തെല്ലുതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി.
പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ താൻ ആവശ്യപ്പെട്ട കാര്യം, അതായത് ഫോണിൽ റെക്കോർഡ് ചെയ്യണമെന്ന് ഈ ഒരു അനന്തൻ SI Siju ജേക്കബിനോട് ആവശ്യപ്പെട്ടിരുന്നു. അത് പ്രകാരം റെക്കോർഡ് ചെയ്തു എന്ന് ചോദിച്ചു. റെക്കോർഡ് ചെയ്തതൊന്ന് കാണിക്കാനും പറഞ്ഞു. സിജു ജേക്കബ് ഈ റെക്കോർഡ് ചെയ്ത വീഡിയോ അദ്ദേഹത്തിനെ കാണിക്കുകയും ചെയ്തു. ഈ ഒരു ദൃശ്യം കണ്ടുടനെ അനന്തൻ ചെയ്തത് SI Siju ജേക്കബിന് ഒരു കിടിലൻ സല്യൂട്ട് അങ്ങ് നൽകി. ഈ അനന്തൻ എന്ന് പറയുന്ന ആള് വിവാഹിതനാണ്, മക്കളും ഒക്കെ ഉണ്ട്, കൂലിപ്പണിയാണ് ചെയ്തു വരുന്നത്. എന്തായാലും സിജു ജേക്കബ് എന്ന് പറഞ്ഞ ആളിൻ്റെ മനസ്സ് അത് വലിയ മനസ്സ് തന്നെയാണ്. കാരണം സാധാരണ ഒരു police സ്റ്റേഷനിൽ ചെന്നാൽ ഇത്തരത്തിലൊരു ആൾ ചെന്ന് കഴിഞ്ഞാൽ, മുഷിഞ്ഞ വസ്ത്രമൊക്കെ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇത്തരം ആഗ്രഹമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ചുകൊണ്ട് അവർ ഒന്നി ചിരിച്ചുകൊണ്ട് പറഞ്ഞു വിടും, അല്ലെങ്കിൽ അവരെ ദേഷ്യപ്പെട്ടങ്ങ് പറഞ്ഞു വിടുകയാണ് സാധാരണ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതും. അങ്ങനെയാണ് പല സ്ഥലങ്ങളിലും കണ്ടുവരുന്നത്. പക്ഷേ അവിടുത്തെ ആ ഒരു police ഉദ്യോഗസ്ഥരുടെ നല്ലൊരു സമീപനം, ആ SIയുടെ ഒരു പെരുമാറ്റം, അതൊക്കെ ശരിക്കും കയ്യടി കിട്ടേണ്ട ഒന്ന് തന്നെയാണ്. അത് അവരുടെ വലിയ മനസ്സ് തന്നെയാണ്, പ്രത്യേകിച്ച് ആ SI Siju ജേക്കബിൻ്റെ. എന്തായാലും സിജു ജേക്കബായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം നമ്മളോട് പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ 22-ാം തീയതി ചൊവ്വാഴ്ച അനന്തൻ സ്റ്റേഷനിൽ കയറി വന്ന്, ഉച്ച സമയത്ത് കയറി വന്നിട്ട് ഒരു SIയുടെ മുമ്പിൽ ഒരു പാട്ട് പാടണം എന്ന് അവിടെ നിന്ന ആളോട് പറയുകയും ആള് SIയുടെ അടുത്ത് എൻ്റെ അടുത്ത് കയറ്റി വിടുകയും ചെയ്തു. അങ്ങനെ എൻ്റെ അടുത്ത് വന്നിട്ട് സാറേ എനിക്കൊരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേറെ ആ സമയത്ത് വലിയ തിരക്കൊന്നും ഇല്ലാതെ കാരണം ഞാൻ അനന്തനോട് പറഞ്ഞു അനന്ത പാട്ട് പാടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അനന്തൻ എന്നോട് പറഞ്ഞു സാറൊന്ന് റെക്കോർഡ് ചെയ്ത് എന്നെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മൊബൈലിൽ ഞാൻ പാട്ട് റെക്കോർഡ് ചെയ്തു, അനന്തൻ പാടി. അപ്പോൾ എൻ്റെ വേറൊരു സുഹൃത്ത് police ഓഫീസർ അത് വീഡിയോ എടുത്തു. അങ്ങനെ ആ പാട്ട് വീഡിയോ എടുത്തത് ഷെയറായി. അങ്ങനെയാണ് ആ പാട്ട് വൈറലായത്. ഈ അനന്തൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷനിൽ കയറി വരികയും അതുപോലെ തന്നെ പോലീസിനോട് ഒത്തിരി ബഹുമാനമുള്ള ഒരാളാണ്. എവിടെ വെച്ച് നമ്മളെ കണ്ടാലും റോഡിൽ വെച്ചാണെങ്കിലും അനന്തൻ നമ്മളെ സല്യൂട്ട് ചെയ്യും. അതുപോലെ തന്നെ സ്റ്റേഷനിൽ ഇടയ്ക്കിടയ്ക്ക് കയറി വന്ന് നമ്മളോട് ഒരു പാട്ട് പാടത്തെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പറയും, അങ്ങനെ ഉള്ള ആളാണ്. പുള്ളി ചിന്നപ്പാറക്കുടിക്കാരനാണ്. പ്രീ ഡിഗ്രി വരെയും പഠിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല, കൂലിപ്പണിയൊക്കെ ആയിട്ട് നടക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ അടുത്ത് ഈ സംഗതി വന്നത്. അപ്പൊ നമ്മുടെ മേലുദ്യോഗസ്ഥരെല്ലാവരും നമ്മളോട് പറയും, ഒരാൾ സ്റ്റേഷനിൽ കയറി വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു സഹായം അഭ്യർത്ഥിച്ചാൽ അവർക്ക് ന്യായമായ കാര്യങ്ങൾക്ക് നമ്മൾ സഹായം ചെയ്യണം. അതുപോലെ തന്നെ അവരെ നല്ല രീതിയിൽ അവരോട് ബിഹേവ് ചെയ്യണം എന്ന് പറഞ്ഞു. ആ രീതിയിൽ എന്നോട് എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയൊരു കാര്യമായതുകൊണ്ട് എന്നോടൊരു പാട്ട് പാട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാനത് സമ്മതിച്ചു.
SI Siju ജേക്കബിൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. എന്തായാലും നല്ലൊരു മനസ്സിനുടമ തന്നെയാണ് അദ്ദേഹം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ സിജു ജേക്കബ് സാറിനും അനന്തൻ എന്ന് പറയുന്ന അനന്തൻ്റെ ഈ പാട്ടിനും മനോഹരമായിട്ടാണ് അദ്ദേഹം പാടിയിരിക്കുന്നത്. ആ പാട്ടിനും നിറഞ്ഞ കയ്യടി സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
മെല്ലെ മുഖപടം തെല്ലും തൊട്ടി ാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന ലാവിൻ്റെ കുളിർ കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞ ആരോ.